Hi guys, welcome back to my channel Ithal Chippy Vlogs. അയ്യാ, കുറേ നാൾക്ക് ശേഷം പിന്നും ഞാനൊരു വ്ളോഗുമായി വരികയാണ്. എന്തെന്നില്ല ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ മുന്നിലാണ്. ഈ വീടെന്ന് പറയുന്നത് എൻ്റെ അണ്ണൻ്റെ വീടാണ്. എൻ്റെ അണ്ണൻ്റെ വീടെന്ന് പറയുമ്പോൾ എൻ്റെ വീടാണല്ലോ. അപ്പോൾ ഇവിടെ കുറേ ചെടികളുണ്ട്. ചെടികൾ, ഹ ഹ ഹ. വെയിലത്ത് കണ്ടോ, നല്ല വെയിൽ, ശുണ്ണരമായ വെയിൽ. പക്ഷേ ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടില്ല, മോയ്സ്ചറൈസ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഈ വെയിലത്ത് ഞാൻ കരിഞ്ഞു ഉണങ്ങി ചത്തു പോകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റും ചെടികളാണ്. അത് നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടാൽ മനസ്സിലാകും. നമുക്ക് ഇവിടുന്നേ തുടങ്ങാം. ചെടികൾ മനോഹരമായ ചെടികളാണ്. This is ചെമ്പരത്തി. കാണുന്നുണ്ടല്ലേ? ഇതാണ് ചെമ്പരത്തി ചെടി. അതിൽ പൂവൊന്നും വന്നിട്ടില്ല. ഇതൊക്കെ ഇവിടെ നട്ടു വളർത്തിയേക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ മൂത്തയമ്മയാണ്, അമ്മയുടെ ചേച്ചി. മൂത്തമ്മയുടെയാണ് ഈ ചെടി കൃഷിയല്ല. ഇത് പണ്ട് ഈ വീട് വെക്കുന്നതിന് മുന്നേ ഈ ചെടികളെല്ലാം എൻ്റെ വീട്ടിലാണ് നിന്നത്. അപ്പം ഇപ്പം ഞാൻ എപ്പോഴും ഈ വീട്ടിൽ തന്നെ കേട്ടാ, ഇവിടെ തന്നെയാണ് ഞാൻ കിടക്കുന്നതും ഉറങ്ങുന്നതും ഉണ്ണുന്നതും കുടിക്കുന്നതും എല്ലാം എൻ്റെ അണ്ണൻ്റെ വീട്ടിലാണ്. ഒരു ശല്യമായി ഞാൻ വരും. വല്ലപ്പോഴും ഓഫിന് വരുമ്പോൾ ഞാൻ എൻ്റെ അണ്ണൻ്റെ വീട്ടിൽ വന്നു തിന്നുന്നു, കുടിക്കുന്നു, പോകുന്നു, പിള്ളേരെ വഴക്ക് പറയുന്നു, പിന്നെ കൊഞ്ചിക്കുന്നു, കളിപ്പിക്കുന്നു, എന്നിട്ടങ്ങ് പോകുന്നു. ഇതൊക്കെയാണ്. ഇവിടെ നല്ല തണലുണ്ട്. ഒരു പേരമരത്തിൻ്റെ ചോട്ടിൽ. ഹായ്, പേരയ്ക്ക വന്നു, പേരയ്ക്ക, പേരയ്ക്ക വന്നല്ലോ. ഇനി നമുക്ക് അതിൻ്റെ ബാക്ക് ക്യാമറയിൽ കൂടെ നമുക്ക് ചെടികൾ പരിചയപ്പെടാം. This is ചെമ്പരത്തി, ഹിബിസ്കസ് ചെടി എൻ്റെ ഇംഗ്ലീഷ്. ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് എന്ന് വെച്ചാൽ വലിയ പൂവുള്ള ചെമ്പരത്തിയാണെന്ന് തോന്നുന്നത്. എൻ്റെ ഇല കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് നമ്മുടെ സാധാ ചെമ്പരത്തി, മറ്റേ ചുവന്ന ചെമ്പരത്തി. ചെമ്പരത്തി പൂ വെച്ചാൽ വട്ടുണ്ടാകുമെന്നല്ലേ പറയുന്നത്. അത് അത് ഇത് ഇതൊക്കെ മറ്റേ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഇത് ഔട്ട്ഡോറിൽ ഇരുന്ന് വെയിൽ കൊള്ളുന്നു. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതൊക്കെ മൂത്തയമ്മ പണ്ട് ഏതാ ഒരു ചെടിക്കടയിലാണ് നിന്നത്. അപ്പോൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതറിയാലോ, പത്തുമണി. പത്തുമണി വിളഞ്ഞില്ല, പൂ വന്നില്ല. ഇതിനെ നമ്മളെ നാട്ടിൽ സാൽവിയ എന്നാണ് പറയുന്നത്, സാൽവിയ. പക്ഷെ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ പേര് വേറെന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല എന്തുവാണെന്ന്. സാൽവിയ നല്ല രസമാണ് ഈ പുഷ്പം കാണാൻ. ഈ ചെടി എനിക്കറിയാം. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ആണ്ട് ഇത് മറ്റേ എന്തൊരു ഇതിൻ്റെ പേര്, അയ്യോ ഇങ്ങനെ ഒരു പേര് പറയുമല്ലോ. ഇത് എങ്ങനെയറിയാമോ? ഇതുപോലത്തെ ഇത് ഒരു സൈസ് പിങ്ക് പൂവാണ് ഇതിൽ വരുന്നത്. ആ പിങ്ക് പൂവിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ നിൽക്കും. അതാണ് ഈ പൂ. അതിൻ്റെ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി.
ഇത് എന്തിനാണെന്നാണ് ഇവിടെ തെങ്ങിന്റെ ഓല പോലെയൊക്കെ ഇരിക്കുന്നത്. ഇത് എന്തിനാണെന്നാണ് ഇവിടെ? ആ, ഇതാണ് ഞാൻ പറഞ്ഞ സാൽവിയ. സാൽവിയ, ഇതിന്റെ പേരറിയാവുന്നവർ താഴെ മെൻഷൻ ചെയ്യൂ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നത് ഗായ്സ്? ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം കൊണ്ട് ഔട്ട്ഡോറിൽ വെച്ച് വായി നോക്കാൻ വെച്ചിരിക്കണം. വേണ്ട, വേറൊരു ചെമ്പരത്തി. ഇതാ വേറൊരു ടൈപ്പ് ചെമ്പരത്തിയാണിത്. എനിക്ക് തോന്നുന്നത് പിങ്ക് ആയിരിക്കും എന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ചെമ്പരത്തികൾ നിൽപ്പുണ്ട്. അതിനിടെ കുറേ കാടും. ഇത് കരിനെച്ചി, കരിനെച്ചി. ഇത് വലിയ ആയുർവേദ ചെടി. ഇത് കോഴിപ്പൂ കണ്ട, ഇതാണ് കോഴിപ്പൂ. നമ്മളാ കോഴിയുടെ പൂ കണക്കാണ് ഇരിക്കുന്നത്. കണ്ട കണ്ട കണ്ട, കോഴിപ്പൂ. ഇത് കോഴിപ്പൂ. പക്ഷേ ഇത് കണ്ട, ഇതിലത് ഇത് രണ്ട്, ഇത് വെറൈറ്റി ടൈപ്പാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് കോഴിപ്പൂ. നെക്സ്റ്റ് ഇത് നമ്മുടെ കാട്ടിലും മേട്ടിലും ഒക്കെ നിൽക്കുന്ന എന്തിനാണ്, മാങ്ങാനാറി. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. ദേ ഇവിടെ കുറേ സാൽവിയ നിൽപ്പുണ്ട്, സാൽവിയ. ഇത് ബന്ദി. ഇതെന്തരടെ? അയ്യോ, വെള്ളത്തെറ്റി, വെള്ളത്തെറ്റി. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതാണ്, എന്തിനാണ്, ബഡാണെന്ന് തോന്നുന്നു. ബഡ് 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 തെറ്റി അത്. ഇത് പിന്നെ കറിവേപ്പില, അലോവേര, കറ്റാർവാഴ എന്ന് പറയും. ആണ്ട ഇത് കണ്ട, വൈറ്റ് ചെമ്പരത്തി, നിറയെ മൊട്ടുകൾ ഉണ്ട് ഇതിൽ. ആക്ച്വലി എൻ്റെ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീഡിയോയുടെ സ്റ്റോറേജ് കഴിഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പിന്നെ എല്ലാം മാറ്റിയിട്ട് പിന്നെ വന്നു. ഇത് ഒരു തരം ചെമ്പരത്തിയാണ്. ഇത് കണ്ട, 10 മണി, 10 മണിക്ക് വിരിയുന്ന പൂവാണ്. 10 മണി പൂവേ. ഇതൊരു സൈസ് അരുളിയാണ് കേട്ടോ. ഒരു സൈസ് ഒരു പിങ്ക് പോലത്തെ ഒരു കുഞ്ഞരുളി. സാലിയ കുറേ നിൽപ്പുണ്ട്. പിന്നെ എൻ്റെ തെറ്റി, ഇത് നമ്മുടെ നോർമൽ തെറ്റി. ഉണ്ട് വേണ്ട. 10 മണി, 10 മണി. ഇതൊക്കെ എന്തൊരു ചെടിയാണോ എന്തോ. ഇതൊക്കെ എന്ത് ചെടിയാണെന്ന് എനിക്കറിയൂടാ. ഹായ് മുല്ലപ്പൂവിന് മേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. മുല്ല എന്താ, പേര, തണലേകാൻ പേര. പിന്നെ ദാണ്ട് ഇവിടെ ഇവിടെ കണ്ട, ഓണത്തിന് അത്തവിട എങ്ങും പോകണ്ട, അതാ ഇവിടെ വന്നാൽ മതി. ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട, ഇത് ബന്ദിയാണോ ജമന്തിയാണോന്നറിയാമോ? ഇഷ്ടം പോലെ ഉണ്ട് തേനീച്ചകൾ. തേൻ കുടിക്കാൻ മാടി മാടി വരുന്നു തേനീച്ചകൾ. ഇഷ്ടം പോലെ നിൽപ്പുണ്ട് ഇവിടെ. ഇത് കണ്ട, മുന്തിരി വള്ളികൾ തളിർക്കട്ടെ, മുന്തിരി വള്ളികൾ തളിർത്തു തളിർത്തതുപോലെ അവിടം വരെ പോയി. കാ പിടിക്കുമോ എന്തോ. കണ്ട, അങ്ങ് അറ്റം വരെ ഉണ്ട് മുന്തിരി വള്ളി. അത് എൻ്റെ നാട്ടുവൻ വീടിൻ്റെ ഗൃഹസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. മൂത്ത അണ്ണൻ്റെ പെണ്ണ്. ആക്ച്വലി അവ അവളെ വീടുമല്ല, ഞാൻ ഉള്ളത് പറയൂടി. ഇതൊക്കെ വില കൂടിയ, ഇതൊക്കെ എല്ലാം വില കൂടിയ ചെടികളാണ്. ഒരു പിങ്ക് പൂ വരുന്ന ചെടിയാണ് ഇതൊക്കെ. കണ്ടാ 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 കമ്മല് കണ്ടാ, ഞാൻ കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഇടാൻ കൊടുക്കും എൻ്റെ നാത്തൂന് കമ്മല്. കണ്ട, കമ്മല് കൊണ്ട് ഇവിടെ ഇട്ടേക്കുന്നു. നിനക്കിനി ഒരു കുന്തം മേടിച്ച് തരത്തില്ലേടി ഞാൻ. അനുവേ, അനു, അവക്ക് ഞാൻ ഒന്നും കൊടുക്കത്തില്ല, ഇനി ഒരു സാധനം കൊടുക്കത്തില്ല. കണ്ട, ഞാൻ പോലും ഇടാതെ അവക്ക് എന്നെ നാത്തൂനല്ലേ പാവ ഇടട്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുക്കുന്നത് കണ്ട. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ നാത്തൂമാർ? ഇത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതാ ഒരു ചേമ്പിന്റെ ഇല ഇതിന്? എടീ, ഈ ചെടിയുടെ പേരെന്തരി? പിങ്ക് പൂ കുടിക്കുന്ന ഈ കമ്മല് കണ്ടാടി. നിനക്കിനി ഒരു സാധനം ഞാൻ തരത്തില്ല. കമ്മല് കൊണ്ട് ഇവിടെ ഇട്ടേക്കുന്നല്ലേ? നിന്റെ മോൻ നിന്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ അനു, ചെക്കന്റെ കൈ കൊടുക്കരുതെന്നൊരു സാധനം. നീ അങ്ങനെ എടുത്ത് വെക്കുന്നത് ചെക്കന്റെ കൈ ഞാൻ അടിച്ചിട്ട്. ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ. ഞാൻ ഇപ്പൊ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു. നീ ഇതാ വരുന്നു. ഇത് ആ ചെടി തന്നെയാണ്. വില കൂടിയ പുഷ്പങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്നും പറഞ്ഞ് ആരും മോട്ടിക്കാനായിട്ട് വരണ്ട, ക്യാമറയുണ്ട്. He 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 he. തെറ്റി. ഇതൊക്കെ ആ വീട്ടിലെ ഇൻഡോർ ചെടികൾ. അടുത്ത നമ്മൾ കണ്ടോ സാൽവിയ. സാൽവിയാണ് ഇത്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. സാൽവിയ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഈ വീടിന്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഉള്ളത്. എല്ലാം എടുത്ത് ഔട്ട്ഡോറിൽ വെയിലത്ത് വെച്ചിരിക്കുന്നു. വെയിലത്ത് വെച്ചാൽ മാത്രമേ വളരൂ എന്നാണ് ഇതിന്റെ ഉടമസ്ഥ പറയുന്നത്. ഇതൊക്കെ എന്തൊരു ചെടിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കൊള്ളാം, കാണാനൊരു ഭംഗിയും കോലമൊക്കെ ഉണ്ട്. എന്തൊരാണെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. എന്താ ചെടിയുടെ പേരെന്ന് അറിയാവുന്നവരെ മെൻഷൻ ചെയ്യൂ, പറയൂ. ഓർക്കിഡ് കണ്ടോ, വില കൂടിയ ചെടികളൊക്കെ ഇവിടെയുണ്ട്. ഓർക്കിഡ്, ഓർക്കിഡ് വേണോ? ഓർക്കിഡ് ഉണ്ടോ? Indoor plants, indoor plants. ഇതെന്തൊരു ഈ പൂവും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് എന്ത് ചെടിയാണെന്ന് എനിക്കറിയണ്ട. അയ്യോ, ഞാൻ സൂം ഇട്ട് വെച്ചേക്കുന്നത്. ഇത് എന്ത് ചെടിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. മുളകുണ്ട് കണ്ട, ഇതിന് പൂ വന്ന് പൂ വന്ന്. ഇത് ഞാൻ കഴിഞ്ഞ തിരുവാതിരയ്ക്ക് കടയ്ക്കൽ അമ്പലത്തിൽ നിന്നും മേടിച്ചു കൊണ്ടുവന്ന മുല്ലയാണ്. അതിനെ ചട്ടിയിൽ നിന്നെടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയ്ക്കും കേട്ടില്ല. എന്തിനാ ചെയ്യട്ട്. സാൽവിയ, വെറൈറ്റി സാൽവിയകൾ, മുളക്, അതിന്റെ ഇടയിൽ മുളക്. ഇതെന്തിനു നോക്കട്ടെ.
ഇത് പണ്ട് കാട്ടിൽ
ഇല്ല, കാട്ടി പിടിക്കുന്ന ചെടിയുണ്ടല്ലോ, അത് ഉണ്ട് ഉണ്ട് വരും, അത് നമ്മൾ തിന്നും ആ ചെടി. അത് നല്ല പൂ, ആ ചെടി നല്ല പൂവാണത്. ഇതെന്തൊരു ചെടിയെന്ന് അറിഞ്ഞൂടാ. ഇത് ഒരു ചെടി, പേരൊന്നും എനിക്കടാ. ചെമ്പരത്തി, വെറൈറ്റി ചെമ്പരത്തി, നല്ല ചുവന്ന ചെമ്പരത്തി. ഇത് കണ്ട ഓർക്കിഡ്. ഇത് പിങ്ക് കളർ ഓർക്കിഡ്, എന്തിന് ലാവണ്ടർ കളർ ഓർക്കിഡ്. ഇത് മുല്ല. എടി, ഇതിലേത് മുല്ല എടി ഞാൻ കൊണ്ടു തന്ന മുല്ല? രണ്ട് മുല്ല ഉണ്ടായിരുന്ന? ആ രണ്ട് മുല്ല. ഇതാ ഞാൻ മേടിച്ച മുല്ല, ഒന്ന് തഴച്ച് വളരുന്നു. എടാ ചെറുക്ക, നീ എന്തിനാ ചെറുക്ക ഈ കമ്മൽ കൊണ്ട് കളഞ്ഞത്? ഇവനാണോ അവൻ, ഇവനാണോ അവൻ? ഇവന്റെ മുഖം കണ്ടാ ഞാൻ എങ്ങനെ വഴക്ക് പറയും ഇവനെ? ഒന്നും പറഞ്ഞാ വഴക്ക് പറയും. ഇനി അമ്മയുടെ കമ്മല് നീ എടുത്താ കേട്ടില്ല?
നിന്നെ മറ്റേ കൊളുത്തിരുന്ന കമ്മൽ ഇട്ടോണ്ടടപ്പാണ്.
ഇവിടെ കണ്ട ഈ ചെറുക്കൻ എന്തൊരു ചെറുക്കനാ എന്തോ. എല്ലാം ഇൻഡോർ പ്ലാന്റ്സ്, എല്ലാം ഔട്ട്ഡോറിൽ വെച്ചു കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്നു. ഇത് എന്തൊരു ചെടിയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതൊക്കെ വളർന്ന് വലുതാകുമ്പോൾ നല്ല തണലായിരിക്കും ഇവിടെ എന്നുള്ളത് മാത്രം എനിക്കറിയാം. ഇത് കണ്ട, ഇത് ബോഗൻ വില്ല. ഞങ്ങളിവിടെ മലയാളത്തിൽ ഇവിടെ കടലാസ് ചെടി എന്ന് പറയും. കടലാസ് ചെടി, കടലാസ് പൂവ്. അതൊരു സൈസ് മഞ്ഞ നിറമാണ്. പക്ഷെ ഇതൊക്കെ ആ വഴിയിൽ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കുടം പോലെ നിന്ന് അത് നല്ല ഭംഗിയായിരുന്നു.
അയ്യോ, ഈ ചെടി വലുതാവണം, നല്ല രസമോ ഇതിങ്ങനെ ഈ ലാവണ്ടർ കളർ ഇങ്ങനെ വന്ന് വയലറ്റ് കളർ ഇങ്ങനെ പൂത്ത് നിറഞ്ഞു നിൽക്കും. ചെമ്പരത്തി, ഇതാ പിന്നെയും ചെമ്പരത്തി, അഗെയിൻ ചെമ്പരത്തി. വൈറ്റ് ബോഗൻവില്ല ഇവിടെ ഉണ്ട്. നമ്മുടെ വൈറ്റ് ബോഗൻവില്ല ശരിക്കും ഇവിടെ പിടിച്ചിട്ട് പോട്ട് നല്ല ഭംഗി. വലുതാകുമ്പോൾ ഇതിൻ്റെ മൂട്ടിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്. എൻ്റെ മുളക് കൃഷി. ഇതെന്തൊരു ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. അടുത്തത് ഇത് കണ്ട, ഇതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ ഗൈസ്? ഇതാണ് റംബൂട്ടാൻ. ഞങ്ങളെ വീട്ടിൽ റംബൂട്ടാൻ ശരിക്കുണ്ട്. ഞങ്ങളൊരു റംബൂട്ടാൻ ഫാമിലിയാണ്. എൻ്റെ വീട്ടിൽ റംബൂട്ടാൻ ഉണ്ട്, ഒരു 3-4 മൂടുണ്ട്. അതിൽ ഇഷ്ടംപോലെ പിടിക്കാറുമുണ്ട്, ഇഷ്ടംപോലെ തിന്നാറുമുണ്ട്. പിന്നെ കുറേ തത്തയും കിളിയും കൊണ്ടുപോകാറുമുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് അറിയാമോ? തുളസി കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. തുളസി കണ്ടോ, തുളസി പൂ കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. ഇത് എടീ, ഇതേ അനുവേ, ഇതെന്തിനാണ്? അതിന് പേരെനിക്കറിയാൻ മറന്നു പോയിട്ടാ. തെറ്റി. ഹായ്, ഇത് കണ്ടാ ഗൈസ്, തെറ്റിപ്പഴം. പണ്ട് നമ്മളിങ്ങനെ തെറ്റിപ്പഴം പറിച്ച് ഇങ്ങനെ കഴിക്കും. അയ്യോ, ഇതിനകത്ത് എന്തിനാ കടിച്ചേക്കുന്ന കേട്ടാ. എങ്കിൽ ഞാൻ കഴിക്കത്തില്ല, എനിക്ക് പേടിയാണ്. വല്ല പാമ്പെങ്ങാണാണെങ്കിൽ പറയാൻ പറ്റില്ല. തെറ്റിപ്പഴം, തെറ്റിപ്പഴം തിന്നാം. ഓരോ നിൽക്കും തെറ്റിപ്പഴം. അടുത്ത കടലാസ് ചെടി ഇവിടെ നിൽപ്പുണ്ട്. ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ എന്നോ എനിക്കറിയാൻ വയ്യ. വെയിൽ കാരണം കണ്ണു കാണാൻ വയ്യ. ചെമ്പരത്തി, ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ നല്ലയോ സ്വർണ്ണരഥഘോഷം. ഇവിടെ നിറച്ച് ചെമ്പരത്തി. എന്തിനാണ് എന്താ വട്ട് ആർക്കെങ്കിലും കാണും. റംബൂട്ടാൻ ഇതൊക്കെ നമ്മളെ വീട്ടിൽ നട്ടിട്ട് വന്നതാണ് തൈ. മുളക് കൃഷി. മുളകുണ്ട് കണ്ടോ, ഉണ്ടമുളക്, ഉണ്ടമുളക് നല്ല മണമുള്ള മുളകാണിത്. ഉണ്ടമുളക് കണ്ടോ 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 ഗൈസ്, കണ്ടോ? ഇത് കണ്ടോ, അത് ഭയങ്കര എരിയായിരിക്കും. അവിടെ ചുവന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പോകുമ്പോൾ ഹോസ്റ്റലിൽ പോകുമ്പോൾ പറിച്ചോണ്ട് പോടാം. ഇത് അടുക്ക് ചെമ്പരത്തി, അടുക്ക് ചെമ്പരത്തി. ഇത് മഞ്ഞ ചെമ്പരത്തി. അവിടെ അടുക്ക് ചെമ്പരത്തി നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ റംബൂട്ടാൻ. ഇത് നമ്മൾ വരുന്നത്, അടുത്തതായി നമ്മൾ വരുന്നത് കണ്ട റംബൂട്ടാനിൽ പൂ വന്നു, ഉടനെ കായ്ക്കും. അടുത്തതായി നമ്മൾ വരുന്നത് നമുക്ക് തിന്നാൻ പറ്റിയ ഒരു പൂവിലോട്ടാണ്. ഇതാണ് ഗുണമുള്ള ഔഷധ ഒരു സസ്യം, ചുവന്ന അഗസ്ത്യപ്പൂ. അഗസ്ത്യപ്പൂവാണ് ഇത്. കുടൽ രോഗങ്ങൾക്കൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ഇതാണ് അഗസ്ത്യപ്പൂ. അഗസ്ത്യപ്പൂ വെച്ച് തോരൻ കഴിച്ചിട്ടുണ്ടോ? നല്ലതാണ്. ചെറിയ കയ്പുണ്ടെങ്കിൽ നല്ലതാണ്. ഈ ചുമപ്പിന് അത്ര വലിയ കയ്പില്ല. വെള്ളം നിന്നതെല്ലാം എൻ്റെ മൂത്തയമ്മ പറിച്ചു.
She's in home. അത് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ അവർ വന്നതെല്ലാം പറിച്ചു. ഇത് വലിയ ഇത് വെള്ള അല്ല, ഇത് ചുവന്ന അഗസ്തിയാണ്. ഇത് വെള്ള അഗസ്തി. ആ, അതാണ്ട് വെള്ള അഗസ്തി. കണ്ട കണ്ട വെള്ള അഗസ്തിയിൽ പൂ വന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ ചെടി വിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ചെടി വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെടി. ആ മഞ്ഞ ചെമ്പരത്തി ഇതാ ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ് ഗായ്സ്. അത് കണ്ടോ മഞ്ഞ ചെമ്പരത്തി. പക്ഷെ കൊള്ളാലും നല്ല രസമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ എൻ്റെ പൂന്തോട്ടത്തിൽ, എൻ്റെ അല്ല, വെള്ളം ഒഴിക്കുന്നത് മൂത്തമ്മ. ഓ ഗായ്സ്, ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. കണ്ടോ, വില കൂടിയ ചെടി എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ചെടി. ഈ ചെടി കണ്ട, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. She's very beautiful. ഇതാണ് ആ ചെടി. ഓക്കെ, അപ്പോൾ കഴിഞ്ഞിരിക്കുന്ന വീഡിയോ. നിർത്താൻ പറ്റും.